ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മു. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് കേട്ടോ, ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. വേറെ ഒന്നുമല്ല, ഇന്ന് വൈകുന്നേരം ഇപ്പോൾ സമയം ഒരു നാല് മണിയൊക്കെ. അപ്പോൾ എൻ്റെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാന്നുള്ളത് നല്ല പഴമൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് പഴംപൊരിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കുറച്ച് മൈദ, അപ്പോൾ മൈദ കുറച്ചിടാം. മൈദ ഞാൻ പാക്കറ്റ് കേട്ടോ മേടിച്ചു, അര കിലോ മേടിച്ചുള്ളൂ. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ പോരെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും പഴം ഉള്ളതുകൊണ്ട് ഞാനിത് കുറച്ച് കൂടുതൽ എടുക്കും, ഇത് മൊത്തം എടുക്കാമെന്ന് വിചാരിച്ചു. അര കിലോ അര കിലോ വേണ്ടി വരും ഇല്ലേ? അര കിലോ മാവ് എടുത്തു. അര കിലോ മാവ് എടുക്കുവാണേ. അതിനുശേഷം നമുക്ക് വേണ്ടത് അരിപ്പൊടി. ഞാൻ കുറച്ച് അരിപ്പൊടി ചേർക്കും, കാരണം ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ചേർക്കണതാണ്, നിങ്ങൾ ചേർക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കുറച്ച് ചേർക്കാറുണ്ട്, അതുകൊണ്ട് കുറച്ച് അരിപ്പൊടി ചേർക്കാം. പിന്നെ നമുക്കിത് ബാലൻസ് പുട്ടുണ്ടാക്കാം. പുട്ടുപൊടി ഉണ്ടാക്കാം, റാഗിപ്പൊടി, റാഗി റാഗി കൊണ്ട് ഉണ്ടാക്കാൻ പഴംപൊരി വേണ്ട. ഇതിന് ശേഷം നമുക്കിതിൽ കുറച്ച് ഉപ്പിടണം. ഉപ്പ് നിങ്ങൾക്കറിയാമല്ലോ, ഇതിൻ്റെ ഭാഗത്ത് നിങ്ങൾ ഉപ്പിട്ടോ. ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാര. കുറച്ച് പഞ്ചസാര ഇടണം. പഞ്ചസാര ഇടുന്നത് വേറെ ഒന്നിനല്ല, ചെറിയ മാവിന് കുറച്ച് മധുരമൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട്. പിന്നെ വേണ്ടത് മഞ്ഞ മഞ്ഞപ്പൊടി.
ഒരു ടീസ്പൂൺ.
അയ്യോ, ഇത് മഞ്ഞപ്പൊടിയല്ല, സാമ്പാർ പൊടിയാ. സാമ്പാർ പൊടിയുടെ നിറം മഞ്ഞപ്പൊടിയുടെ നേരെ ഒരേപോലെ ആയതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി. കുറച്ച് മഞ്ഞപ്പൊടി ഇടാവേ, കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ ഈ എള്ളിടാറുണ്ട്. എനിക്ക് ഈ പഴംപൊരിയിൽ കറുത്ത കറുത്ത കുത്ത് കുത്തുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് എള്ള് നമുക്ക് ആഡ് ചെയ്യാം. പൊട്ടിയില്ലല്ലോ, എന്തിനിത് കത്തിക്ക് മൂർച്ചയില്ല തോന്നുന്നു, കൈ പോകുന്നു. ഇത് പണിയാ. കത്തി കണ്ടുപിടിച്ചത് ആരാ? ഈ പഴംപൊരി കണ്ടുപിടിച്ചത് ആരാ? നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പൊ കുറച്ച് എള്ള് ഇട്ടിട്ടുണ്ട്.
ഇനി കൈ നന്നായിട്ട് കഴുകണം. നമ്മൾ കൈ നന്നായിട്ട് കഴുകിയിട്ട് ഈ വെള്ളം കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ പിടിക്കണം. പിടിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട് അടുത്ത് കൊണ്ടുവരാൻ കാണിച്ചത്. സോഫി, ഇത് നമ്മുടെ പഴംപൊരിയുടെ കുഴക്കണതാണ് കേട്ടോ. ഇത് കുഴക്കണ പൊറോട്ടയ്ക്ക് കുഴക്കണമെന്ന് ആരും പറയല്ലേ. ഇത് നമ്മുടെ പഴംപൊരി. കുറച്ചൊരു വെള്ളം വേണം. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ആയിരം കട്ടി കാണുന്നില്ല. അപ്പം നമ്മുടെ പഴംപൊരിയുടെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, ഞാൻ പിന്നെ എടുക്കുമ്പോൾ ഈ കൈ കൈയളവാണ് എൻ്റെ എല്ലാം കേട്ടോ. അതുകൊണ്ട് പിന്നെ ടീസ്പൂൺ കണക്കൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനപ്പോൾ പണ്ടേ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ പഴംപൊരി ഉണ്ടാക്കുന്നത് അത്ര വലിയ പണിയൊന്നുമല്ല, പക്ഷെ എന്നാലും അത് ചെയ്യാനൊരു മനസ്സ് വേണ്ടേ, അതാണ്. പിന്നെ നിങ്ങളുടെ വീട്ടിലെല്ലാവരും പഴംപൊരി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പിയൊക്കെ അതിലിടണം. അതുപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യൂ ഫോട്ടോസ് എടുത്ത് അടിയിലിടണേ. അപ്പോൾ ഞാനപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് ഏകദേശം. മാവ് ദേ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിയോ എന്ന് സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. മാവിന് ദോശമാവ് കലക്കി വെച്ചു. അടുത്ത ഉരുളിക്കകത്താണ് ഉരുളിക്കകത്താണ് ചെയ്യുന്നത് ഉരുളിക്കകത്താണ് ചെയ്യുന്നത്. ഇത് കോരിയിടാൻ വേണ്ടി അരിപ്പെടുത്തിട്ടുണ്ട്, അരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് പഴം പൊളിക്കാന്നുള്ളതാണ്. അപ്പോൾ പഴം ആദ്യം തൊടി, എന്നാൽ ഞാൻ ഈ പഴംപൊരിക്ക് പഴം എടുക്കുന്ന നല്ല പഴുത്ത പഴം എടുക്കത്തുള്ളൂ, കാരണം അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്. കിലോയ്ക്ക് ഇപ്പോൾ അമ്പത് രൂപ. നിങ്ങളുടെ ഏത്തപ്പഴത്തിനൊക്കെ എന്താ വില? വില ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ നല്ല ഇന്ന് അമ്പത് രൂപ എൻ്റെ മേടിച്ചത്. എനിക്ക് തോന്നുന്നത് പഴം പഴുത്തതുകൊണ്ടായിരിക്കാം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ പൊളിച്ചിട്ട് പൊളിക്കട്ടെ കേട്ടോ. പൊളിച്ചിട്ട് പഴം പൊളിക്കാൻ കട്ട് ചെയ്തോ. അപ്പം നമ്മൾ തൊണ്ട് പൊളിച്ചെടുത്ത പഴം ഇത്രയാണുള്ളത്. ഇതിൽ വലിയ പഴങ്ങളുണ്ട്. അപ്പം നമ്മൾ വലിയ പഴങ്ങളൊക്കെ രണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരു കല്ല് പോലെ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചട്ടി ചൂടായി.
പിന്നെ ദേ ചട്ടി ചൂടായിട്ട് അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാം. കാരണം അപ്പോഴേക്ക് കട്ട് ചെയ്യുമ്പോഴേക്കും അത് ചൂടാവും. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് വെളിച്ചെണ്ണയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളൊക്കെ വെളിച്ചെണ്ണയിലാണോ സൺഫ്ലവർ ഓയിലാണോ പാം ഓയിലാണോ ചെയ്യുന്നത്? ഞാൻ പഴംപൊരി ഉണ്ടോ, ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇന്നത്തെ പഴംപൊരിക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏതായാലും നന്നായിട്ട് ചൂടാവട്ടെ എണ്ണ. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പണി ചെയ്യാം. അപ്പോൾ പഴംപൊരി കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ വലിയ പഴം കണ്ടോ, ഈ വലിയതായ ഈ വലിയ പഴമൊക്കെ ഞാൻ രണ്ടാക്കുന്നുള്ളൂ. കാരണം നമ്മുടെ വീട്ടിലേക്കുള്ളത് കൊണ്ട് കട്ടി കട്ടി ഇരിക്കട്ടെ, അതുകൊണ്ട് രണ്ട് രണ്ട് ആക്കാം. ചിലർ മൂന്നാക്കൂലേ, അറിഞ്ഞൂടാ. ഞാൻ രണ്ടാക്കിയിട്ട് എല്ലാ പഴവും രണ്ടാക്കിയിടാം. കാരണം വളരെ രസമുള്ളൂ നമുക്ക്. കടയിലൊക്കെ ഈ വലിയ പഴങ്ങൾ ചിലർ അഞ്ചാക്കും മൂന്നാക്കും ഒക്കെ ഉണ്ട്. നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യമായതുകൊണ്ട് ഞാൻ ഒത്തിരി പഴമുണ്ട്, അപ്പോൾ അതുകൊണ്ട് രണ്ട് പഴമാക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ മൊത്തം പഴവും കട്ട് ചെയ്തിട്ട് പിന്നെ ഇനി ഇടയ്ക്ക് എൻ്റെ മുഖത്ത് നോക്കണം. അപ്പം അല്ലേ നീ അവിടെ തന്നെ നോക്കിയോളൂ.
ഉം.
അപ്പോൾ നമ്മുടെ പഴംപൊരി പഴംപൊരിക്കുള്ള പഴങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആളുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്രയും ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ പിള്ളേരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ല വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ചൂടായിട്ടില്ല, മാവ് സെറ്റാണ്. ഇനി ഇത് കോരിയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. വെള്ളം ചൂടാകും, എണ്ണ ചൂടാവട്ടെ കേട്ടോ. ആയിട്ടുണ്ടോ എന്ന് നമുക്ക് ചെറിയൊരു പീസ് ഇട്ട് നോക്കാം. ഇല്ല, അപ്പം എണ്ണ കുറച്ചും കൂടി ചൂടാവാനുണ്ട്. അപ്പോൾ ചൂടായിട്ട് ഇട്ടാലാണ് അതിൻ്റെ ഒരു രസം, ഒരു ഫീല് കിട്ടത്തുള്ളൂ. ഫീലെന്ന് ഉദ്ദേശിച്ച് പഴംപൊരിക്കാണ്. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പഴ കഷ്ണങ്ങൾ മാവിലേക്ക് മുക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ചും കൂടി എണ്ണ ചൂടാനുണ്ട്, അതുകൊണ്ടാണ് നമ്മളിട്ടപ്പോൾ ഇങ്ങനെ പൊങ്ങി വരാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കഷ്ണങ്ങളും അതിലേക്ക് പറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. പഴംപൊരി ഇന്ന് തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരിതല്ലേ. നമ്മുടെ എല്ലാ ചായക്കടയിൽ ചെന്നാലും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള പഴംപൊരിയാണ്. ഇപ്പോൾ റാഗിപ്പൊടി കൊണ്ടും ആൾക്കാർ പഴംപൊരി ഇടുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഡൽഹി പോയപ്പോൾ കഴിച്ച് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം ചെയ്യാവേ. അപ്പം അങ്ങനെ നമ്മുടെ പഴംപൊരി മാവ് മുക്കി എണ്ണയിലേക്ക് ഇങ്ങനെ കിടന്ന് തിളയ്ക്കുകയാണ്. എത്രയും പെട്ടെന്ന് അങ്ങ് റെഡി ആയിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി നാവിൽ കപ്പിലൂരുവാണ്, സത്യം പറയാമല്ലോ. അപ്പോൾ എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് ഇച്ചിരി മധുരമൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ മാവിൽ പഞ്ചസാരയൊക്കെ ചേർത്ത് നല്ല അരിപ്പൊടിയൊക്കെ ചേർത്ത് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്.
എണ്ണ കിടന്ന് തിളയ്ക്കുന്ന തിള കണ്ടോ? എൻ്റെ ദൈവമേ, ഒന്ന് വയ്യ. ഇതൊന്ന് എണ്ണ കിടന്ന് കുറച്ച് നേരം അങ്ങ് കിടക്കണം. അതിന് ശേഷം നമ്മൾ അത് പയ്യെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതെന്ന് വെച്ചാൽ അത് അടി പിടിക്കാതെ ഒരു വശത്ത് തന്നെ മറിച്ചും തിരിച്ചിട്ട് വേവിക്കണം. എന്നാലാണ് അതിൻ്റെ ഒരു ഇത് ശരിയാവത്തുള്ളൂ, പാകത്തിന് നമുക്ക് അത് ശരിയായി കിട്ടത്തുള്ളൂ. പിന്നെ എന്ത് പറയാൻ, അങ്ങനെ ഞാൻ പയ്യെ ഇളക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ തിരിച്ചും മറിച്ചിടണമെന്ന്. ആ ഇതാ കിടക്കുന്നത്. അപ്പോൾ അതാണ് അടി നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. ആ എള്ളൊക്കെ ഇപ്പോൾ കണ്ടോ, ഇത് ഭംഗിയായ എള്ള് അതിൽ ഇങ്ങനെ വരുന്നത് കാണാം അല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊത്തം ചുടണം. അപ്പോഴേക്കും എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ എത്താൻ സാധ്യതയുണ്ട്. കാരണം ഈ മണമൊക്കെ അടിച്ചിട്ട് വരും അവർ ടേസ്റ്റ് നോക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഒരു വശത്തെ വേവ് പൂർത്തീകരിച്ചു. ദേ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേണ്ട റെഡി ആയപ്പോൾ ഇങ്ങനെ പൊന്തി നടക്കുന്നതും കണ്ടില്ല, അതിൻ്റെ ഒരു നിറ വ്യത്യാസം കണ്ടില്ല നിങ്ങൾ. അപ്പോൾ അതിനി വെറുതെ നമ്മൾ കോരി ആ കോരിക്കോട്ടയിലേക്ക് ഇടണം. കാരണം കോരിക്കോട്ടയിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ ഊറ്റി നമുക്ക് ഇച്ചിരി കൂടി എണ്ണ കുറവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തിരിച്ചിടാനുള്ളതൊക്കെ തിരിച്ചിട്ട് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഇങ്ങനെ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ വേറെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ പഴംപൊരി കോരി നെയ്ക്കോട്ടയിലേക്ക് ഇട്ടു കണ്ടോ. അങ്ങനെ ഒരു അടിയിൽ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, കാരണം എണ്ണ താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ പഴംപൊരി. പിന്നെ ദേ എണ്ണ ഇങ്ങനെ കോരി കോരി എടുത്തെല്ലാം ഇട്ടു. ഇട്ട് കഴിഞ്ഞ് പിന്നെ കണ്ടോ എണ്ണ എടുത്ത് തെളിയുമ്പോൾ നോക്കുക, അധികം കഷ് പൊടികളൊന്നും ഇല്ല എണ്ണയ്ക്കകത്ത്. അപ്പോൾ അതെല്ലാം കോരി മാറ്റണം, കാരണം അല്ലെങ്കിൽ അത് കിടന്ന കരിഞ്ഞ് കരിഞ്ഞ് എണ്ണയുടെ കളറ് പോകും. അപ്പോൾ അതുകൊണ്ട് വേസ്റ്റ് വരുന്ന പൊടികൾ അപ്പം തന്നെ മാറി മാറ്റുക. വീണ്ടും ഞാൻ ബാക്കിയുള്ള പഴം കൂടി മാവി മുക്കി എണ്ണയിലേക്ക് ഇടാനാണ്. ഇപ്പോൾ നോക്ക് എണ്ണ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ സ്റ്റവ് ഇത്രയും വലിയ ചട്ടി ചെറിയൊരു സ്റ്റവിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പവർ കുറവ്.
ഇത് ലോങ് വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ആണോ?
നമ്മൾ വലിയ ഇതിൽ വെക്കുകയാണെങ്കിൽ നല്ല ഇതായിരിക്കുമേ. എൻ്റെ ദേവമോളാണ് ടേസ്റ്റ് ചെയ്യണത്. അവൾ കുക്കിങ് മുടിയൊക്കെ എടുത്ത്
അടിയുണ്ടാക്കി അട്ടച്ചക്ക് എന്നാ തിന്നടി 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 എന്നാ
പാടി.
നിങ്ങൾ എൻ്റെ മോളെ അമ്മയുടെ പഴംപൊരി
പഴം പോരെ.
ചൂട്.
ഞങ്ങൾ ടെസ്റ്റ് ചെയ്തില്ല. ഞങ്ങൾ
വലി പക്ഷെ പഴംപൊരി കുറച്ചും കൂടി വലുതാക്കായിരുന്നു
ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ
പഴം ചെറുതായി കിട്ടിയത്, വലുതാക്കാന്ന് വെച്ചിട്ടായിരുന്നു.
അല്ലേ? പഴം വലുത് വേണമല്ലേ?
എൻ്റെ പൈസ ഓ ഓ പൈസ.
അടിപൊളി.
മമ്മി സൂപ്പർ.
അതെ, ആദ്യത്തെ ട്രിപ്പ് പഴംപൊരി തീർന്ന് എല്ലാവരും ഇഷ്ടം. ഇനിയിപ്പോൾ രണ്ട് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്. അപ്പോൾ പഴംപൊരിയുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, നേരെ ഓർഡർ ചെയ്യുക. നമ്മൾ പിന്നെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വരണം കേട്ടോ. ഫോണും തരാനൊന്നും പറ്റില്ല, വന്നാൽ തരാം.
അങ്ങനെ നല്ല മഠത്തിലെ പഴംപൊരി കഴിക്കണമെങ്കിൽ മഠത്തിൽ വരൂ. മഠത്തിൽ അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ ഉരുളിയൊക്കെ വെച്ച് ഉണ്ടാക്കണേ കേട്ടോ.
മേടിക്കാൻ പറയുന്ന അമൃതമേ ഞാൻ.
ടെൻ ടെടേ. കോ. ടെൻ ടെൻ. ടെൻ. നല്ല വെളിച്ചെണ്ണയിൽ ചുണ്ടാക്കുമ്പോൾ അതിൻ്റെ മണം തന്നെ ഒരു പ്രത്യേക മണം അല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ റെഡിയായി. അപ്പം ഇനി ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡറുകൾ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്, ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.